നാടകം കളിച്ച് ജനങ്ങളെ പറ്റിക്കണ്ട. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു നേതാവിനെയാണ്
അമിത്ഷായും കേന്ദ്ര നേതാക്കന്മാരും ഒക്കെ തന്നെ നാടകം കളിക്കുകയാണ് ഇക്കാര്യത്തിൽ.
വലിയ വാചാലമായുള്ള പ്രസംഗമോ
എന്നിട്ട് അവർ ഇന്നലെ പറഞ്ഞു NIA കോടതിയിൽ നിന്ന് വിടും, ജാമ്യം കൊടുക്കുന്നു.
മറ്റു രീതിയിലുള്ള കാര്യങ്ങളോ ഒന്നുമില്ലാതെ പ്രകടിതമായി തനിക്ക് പറയാവുന്ന കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി തന്നെ പറഞ്ഞ് പൊതുസമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന അനഭിലഷണീയമായിട്ടുള്ള പ്രവണതകളെ തടുത്തു നിർത്തി പാർട്ടിയുടെ നിലപാടുകളും നയങ്ങളും ജനമുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു നേതാവിനെയാണ് നമ്മൾ
ഇന്ന് NIAയുടെ അഭിഭാഷകൻ തന്നെ അതിനെ എതിർത്തിരിക്കുകയാണ്. ഈ കേസിന്റെ ആദ്യം മുതൽ പരിശോധിച്ചാൽ നമുക്കറിയാം, നന്നായിട്ടറിയാം, ഇത് കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയാണ്. ഈ കന്യാസ്ത്രീ സമൂഹത്തെ മുഴുവൻ ഇന്ത്യയിലാകമാനം അപമാനിക്കാനും അവരെ ഒറ്റപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണ്. അതിന്റെ പിറകില് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോട് ഇന്ന് അദ്ദേഹം പാർലമെന്റിൽ വെച്ച് ഇന്ന് അദ്ദേഹവും പറഞ്ഞിരിക്കുകയാണ്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്നു.
ഇവിടെ നേരത്തെ ഗസാലി അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ
എന്ത് നിയമമാണ് പോകുന്നത്? നിയമം എന്ന് പറയുന്നത് വെള്ളരിക്കാപ്പട്ടണമാണ്.
മഹാനായ പൂക്കോയ തങ്ങൾ വിട പറഞ്ഞു പോകുന്ന ഒരു ഘട്ടത്തിൽ
ഈ രാജ്യത്തെ ന്യായവും നീതി നടപ്പിലാക്കുന്നതിന് ആരും എതിരല്ല.
ചെറുപ്പമായിട്ടുള്ള സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വരികയാണ്.
പക്ഷെ ഇവിടെ നിയമം നടപ്പിലാക്കും നീതി നടപ്പിലാക്കും എന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ടത് ഒരു കുറ്റവും ചെയ്യാത്ത, ഇന്നിപ്പോ അവർ പറഞ്ഞ ആ പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ സമ്മതത്തോടു കൂടിയിട്ടാണ്, ഞങ്ങളുടെ പിന്നെ രക്ഷാകർത്താക്കളുടെ സമ്മതത്തോടു കൂടിയാണ് ഞങ്ങൾ പോയത്.
ജീവിതത്തിലെ പഠനം അവസാനിപ്പിച്ച് പാണക്കാട് വന്ന് അതിന്റെ ഔട്ട് ഹൗസിലെ മാളിക മുറിയിലിരുന്ന് നിരന്തരമായ വായനയും എഴുത്തുമായി കഴിഞ്ഞുകൂടിയിരുന്ന തങ്ങൾ പൊതുരാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നു.
അവരെ ഭീഷണിപ്പെടുത്തി പറഞ്ഞു, നിങ്ങളുടെ സമ്മതമില്ല എന്നൊരു കുട്ടിയെ ഭീഷണിപ്പെടുത്തി പറഞ്ഞു എന്ന് ആ കുട്ടിയെ തന്നെ പറഞ്ഞു. അപ്പൊ ഇതിന് വലിയ ഭരണകൂടവും സംഘപരിവാറും കൂടി ഭീഷണിപ്പെടുത്തിയിട്ട് ഈ രാജ്യത്ത് കള്ളക്കേസുണ്ടാക്കിയിട്ട് ജയിലിലടക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യയിലെ കന്യാസ്ത്രീ സമൂഹത്തെ മാറ്റിയിരിക്കുകയാണ് ഇവർ.
ഞാൻ ഓർത്തു പോയിട്ടുണ്ട്, ആ ഒരു ദൗത്യം ഏറ്റെടുക്കാൻ അന്ന് അദ്ദേഹം മുന്നോട്ട് വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ധാരാളം കവിതകളും ധാരാളം സാഹിത്യ സൃഷ്ടികളും അനേകം ഗ്രന്ഥരചനയുമായി നമ്മൾ മുമ്പിൽ തങ്ങൾ ഉണ്ടാകുമായിരുന്നു.
എന്നിട്ട് ഓരോ ദിവസവും കൂടുമ്പം പറയും, നാളെ ജാമ്യം കിട്ടും, ഇന്ന് ജാമ്യം കിട്ടും, ഞങ്ങൾ അനുകൂലിക്കും പറയും, നാടകം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ അനിവാര്യമായ ഘട്ടത്തിൽ സമുദായത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ നിർബന്ധിതമാവുക മാത്രമല്ല, അതിനോട് ഇണങ്ങി നിന്നുകൊണ്ട് ഒരു മഹാസാഗരത്തെ ഐക്യത്തിന്റെയും വിവേകത്തിന്റെയും മാർഗത്തിലൂടെ നയിച്ചു
പക്ഷെ ഇത് അങ്ങേറ്റം എല്ലാ ക്ഷമയുടെ അതിരുകളും അതിലംഘിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്, ആ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളിത് വളരെ ശക്തമായിട്ട് വീണ്ടും ടേക്കപ്പ് ചെയ്യും. നീതി കിട്ടുന്നവരുള്ള പോരാട്ടത്തിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും കൂടെ ഉണ്ടാവും.
BJP തന്നെ
കൊണ്ടുപോകുന്ന ആ നേതാവിനോടൊപ്പം യാത്ര ചെയ്യാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്.
ഇപ്പൊ അവരുടെ നാടകം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നലെ പറഞ്ഞു NIA കോടതിയിൽ ജാമ്യം കിട്ടും.
ഒരു നേതാവിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ആ നേതാവിന്റെ മഹത്തരമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പകർത്താനും.
ഇന്ന് NIA കോടതി അഭിഭാഷകൻ തന്നെ എതിർത്തിരിക്കുകയാണ്. ഇതെന്ത് കേസാണ്? അതിന് മാത്രം എന്ത് കേസാണുള്ളത്? ആ കുട്ടികൾ പറഞ്ഞു ഞങ്ങളുടെ അനുവാദത്തോടെയാണ് പോയതെന്ന്, രക്ഷകർത്താക്കളുടെ അനുവാദത്തോടെ കൂടിയാണ് പോയതെന്ന് അവർ പറയുന്നു.
UAE അവിടുത്തെ ഗവൺമെന്റ് അതീതയായി പോയൊരു ഘട്ടമുണ്ടായിട്ടുണ്ട്.
ഇത് ഈ പച്ചയായ യാഥാർത്ഥ്യം അവരുടെ മുന്നിലുണ്ട്.
ഞാൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
എന്നിട്ടും ഇത്തരം ഈ രീതിയിൽ പെരുമാറുക എന്ന് പറഞ്ഞാൽ ഇവർക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ.
അവിടുത്തെ ഗവൺമെന്റ് അതിയായി മാറുമ്പോ കനത്ത പോലീസ് ബന്ദോബസ്താണ്.
ഇവരുടെ DNA വളരെ ക്ലിയറാണ്. ഇവരുടെ DNA ന്യൂനപക്ഷ വേട്ടയാണ്, ഇവരുടെ DNA ദളിത് വേട്ടയാണ്, ഇവരുടെ DNA പിന്നോക്കക്കാർക്കും പാവപ്പെട്ട ജനറൽ കാസ്റ്റിനെതിരായിട്ടുള്ള വേട്ടയാണ്.
തന്റെ റൂമിന്റെ മുമ്പിലും വരുന്ന ആളുകൾക്കും നിയന്ത്രണങ്ങളായിരുന്നു. ഒരു ദിവസം ഒന്നര ദിവസത്തെ അവസരിച്ചു. പക്ഷെ ആളുകളെ കാണാതെ, ആളുകൾ നിയന്ത്രിച്ച് അവരുമായി സംസാരിക്കാതെ വന്നിരിക്കുന്ന സ്വഭാവം തങ്ങളവർക്കുണ്ടായിരുന്നില്ല.
അതാണ് ഇവർ ചെയ്യുന്നത്. ഇവരെ നയിക്കുന്നത് മനുസ്മൃതിയാണ്. അതാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സംഘപരിവാറിന്റെ ഡിസൈനാണ്, അജണ്ടയാണിത്. അത് എല്ലാവരും ഇന്നൊരാളെ പിടിക്കും, നാളെ വേറൊരാളെ പിടിക്കും, ഇതെല്ലാവരിലേക്കും വരാൻ നോക്കുകയാണ്.
അതുകൊണ്ട് ഗവൺമെന്റ് സമ്മതിച്ചിരുത്തി പോലീസിലേക്ക് മാറ്റിയിട്ടാണ് പിന്നെ അദ്ദേഹം പോയത്. അവിടുത്തെ മതകാര്യ ഉപദേഷ്ടാവായിരുന്ന അലിയാശ്രീയുടെ ഒരു മജ്‌ലിസിൽ അദ്ദേഹം
ഇതിനെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ പോരാട്ടം നമ്മൾ നടത്തും.
കഴിയാതെ പോയോ ഇടയ്ക്കെങ്കിലും?
പങ്കെടുക്കുകയുണ്ടായി.
അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോ പറഞ്ഞില്ല.
അനേകം പണ്ഡിതന്മാരും നയതന്ത്രപതികളും പങ്കെടുക്കുന്ന ആ യോഗത്തിൽ,
അവരെല്ലാവരും അത് ഉൾക്കൊള്ളും, മനസ്സിലാക്കുന്നതിനാണ് എന്റെ വിശ്വാസം.
BJP തന്നെ ഒരു ഭിന്നതയായോ ഇപ്പൊ ഈ വിഷയത്തില്?
ആ ചർച്ചയിൽ, ആ മജ്‌ലിസിൽ അന്ന് സംസാരിച്ചത് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളാണ്.
അല്ല, ഭിന്നതയല്ല, അവർ പറഞ്ഞ അവരല്ലേ പറഞ്ഞത് ജാമ്യം കിട്ടാൻ പോവാണ്.
മനോഹരമായ തന്റെ അനുഭാഷയെ, അദ്ദേഹത്തിന്റെ സംസാരവും ലോകകാര്യങ്ങളെ സംബന്ധിച്ച് മറ്റുമുള്ള അദ്ദേഹത്തിന്റെ പ്രഭാഷണവും എത്രത്തോളം ആകർഷിച്ചിരുന്നു എന്ന് അവിടെ അതിൽ പങ്കെടുത്തിട്ടുള്ളത് കാണാൻ പങ്കെടുത്തിട്ടുള്ള എനിക്ക് അനുഭവമാണ്.
ഇതിനകത്ത് ന്യായമായി ഇനിയിപ്പോ ആരിടപെട്ടില്ലെങ്കിൽ ജാമ്യം കിട്ടുന്നതാണ്. കാരണം അതിന് മാത്രമുള്ള കേസില്ല ഇതിനകത്ത്. ഈ കേസില്ലാതെ വ്യക്തമല്ലേ? ഇല്ലാത്ത കേസ് കെട്ടിച്ചമച്ചതാണ്. പിന്നെന്തിനാ ജാമ്യം കിട്ടുന്നതിന് മടിയുണ്ടാവേണ്ടത്, വിഷമമുണ്ടാവേണ്ട കാര്യം? നിയമത്തിന്റെ വഴിയിൽ തന്നെ അവർക്ക് ജാമ്യം കിട്ടും.
ഞാൻ ദീർഘമായി ഇവിടെ പറയേണ്ട ഒരു
ഇനി.